ലോക ഹൃദയദിനത്തിൽ മുക്കത്ത് മിനി മാരത്തോൺ സംഘടിപ്പിച്ചു. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകളാണ് മാരത്തോണിൽ പങ്കാളികളായത്. K M C T C E O doctor Ramees, cardiology വിഭാഗം മേധാവി ഡോക്ടർ എസ് പ്രശാന്ത് എന്നിവർ ചേർന്ന് ഫ്ളാഗ് ഓഫ് ചെയ്തു.
ഹൃദയാരോഗ്യത്തിന്റെ പ്രാധാന്യം വിളിച്ചോതി ലോക ഹൃദയദിനത്തിൽ മുക്കത്ത് നടന്ന മിനി മാരത്തോണിൽ പങ്കാളികളായത് സ്ത്രീകൾ ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകളാണ്. K M C T medical college cardiology വിഭാഗവും മുക്കത്തെ വാക്കിംഗ് ക്ലബ്ബ്, എന്റെ മുക്കം, J C I, Maiko club, rotary club എന്നിവരും സംയുക്തമായാണ് മിനി മാരത്തോൺ സംഘടിപ്പിച്ചത്. കെ എം സി ടി ക്യാമ്പസിൽ നിന്നും ആരംഭിച്ച് മുക്കം നഗരം ചുറ്റി ക്യാമ്പസിൽ തന്നെ സമാപിക്കുന്ന രീതിയിലായിരുന്നു പത്ത് kilometre marathon. K M C T C E O doctor Ramees, cardiology വിഭാഗം മേധാവി ഡോക്ടർ എസ് പ്രശാന്ത് എന്നിവർ ചേർന്ന് ഫ്ളാഗ് ഓഫ് ചെയ്തു. മാരത്തോണിൽ തൃശൂരിൽ നിന്നുള്ള എം എഫ് അജ്മൽ ഒന്നാം സ്ഥാനവും മുഹമ്മദ് ജസീർ രണ്ടാം സ്ഥാനവും നേടി. വനിതാ വിഭാഗത്തിൽ പാലക്കാടുകാരായ പൗർണമി ഒന്നാം സ്ഥാനവും ജിൻസി രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. നാൽപ്പത് വയസ്സിന് മുകളിലുള്ളവരുടെ വിഭാഗത്തിൽ വയനാട്ടിൽ നിന്നുള്ള ജോസ് ഇല്ലിക്കൽ ഒന്നാം സ്ഥാനവും ഷറഫുദ്ദീൻ രണ്ടാം സ്ഥാനവും നേടി. വിജയികൾക്ക് K M C T principal doctor Vineesh Venugopal സമ്മാനങ്ങൾ വിതരണം ചെയ്തു. സൗഫീഖ് ബംഗളത്ത്, എ സി നിസാർ ബാബു, രാജേഷൻ വെള്ളാരംകുന്ന്, നവീൻ കുര്യാക്കോസ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Mukkam.